തായമ്പകയുടെ ചെമ്പട മുറുക്കി കുട്ടിക്കൂട്ടങ്ങൾ അരങ്ങേറ്റം കുറിച്ചു. idukki കഞ്ഞിക്കുഴി പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ മുപ്പത്തിയഞ്ചോളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെട്ട സംഘമാണ് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ അരങ്ങേറ്റ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിലാണ് നീണ്ട ഒന്നേകാൽ വർഷത്തെ പരിശീലനത്തിന് ശേഷം തായമ്പകയിൽ പഠനം പൂർത്തിയാക്കിയത്. ഒരു സർക്കാർ സ്കൂളിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ചോളം കുട്ടികളെ ഉൾപ്പെടുത്തിയ ഒരു ട്രൂപ്പ് ഉണ്ടാക്കുന്നത് സംസ്ഥാനത്താദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് ഇവർക്കായുള്ള ക്ലാസുകൾ ഗുരുക്കന്മാരായ ദിജേഷ് P D, Prakashan P J എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. സ്കൂൾ അങ്കണത്തിൽ നടന്ന അരങ്ങേറ്റ ചടങ്ങിൽ P T A president Jayan A J അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ ഉദ്ഘാടനം ചെയ്തു.
തെയ്യങ്ങളെ പറ്റിയൊക്കെ കേട്ടിട്ടുണ്ടാവും. തെയ്യങ്ങളുടെ നാട്ടിൽ വരുന്നതുകൊണ്ട് തന്നെ ചെണ്ട എന്നത് എനിക്ക് ചെറുപ്പം തൊട്ട് തന്നെ വളരെ ആവേശം നൽകുന്നൊരു വാദ്യോപകരണമായിരുന്നു. അത് പഠിച്ചെടുക്കുക എന്നുള്ളത് വളരെ ചെറിയൊരു നിസ്സാരമായ ഒരു കാര്യമല്ല. ഫുള്ളായിട്ടൊരു അർപ്പണ ബോധം അതിന് വേണം, ആത്മാർത്ഥത വേണം. ഈ വിദ്യാലയ കാലഘട്ടത്തിൽ തന്നെ കുട്ടികളിലെ ഈ ഒരു സർഗീയമായ വാസനകൾ പരിപോഷിച്ചെടുക്കുവാൻ ഇവിടുത്തെ അധ്യാപകരും രക്ഷിതാക്കളും നൽകിയ പിന്തുണ ഏറെ അഭിമാനം നൽകുന്നു. അതോടൊപ്പം തന്നെ ആ, ഈ ഒരു അവസരത്തിൽ ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ ഈ ഓരോ മിടുക്കന്മാരായ കുട്ടികൾക്കും പിന്തുണ നൽകിയ അധ്യാപകർക്കും അവരുടെ രക്ഷാകർത്താക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി റെജി മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉഷ മോഹനൻ, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president Rajeshwari Rajan, school H M in charge Jubi Johnson, staff secretary Ravikumar K V എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കലാദീപം എന്ന പേരിലുള്ള കുട്ടികളുടെ ചെണ്ടമേള ട്രൂപ്പ് അവധി ദിവസങ്ങളിൽ പൊതുപരിപാടികൾക്കായി താൽപ്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. News bureau, Idukki.